ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വിക്രത്തിന്റെയും വേദയുടെയും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ദിവസം രാത്രി വേദയും വിക്രത്തിന്റെ അമ്മയും കൂടി കിച്ചണിൽ കുറച്ച് ജോലികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോ വേദയുടെ കയ്യിൽ നിന്ന് അറിയാതെ തൈരിന്റെ ഒരു ബൗള് താഴെ വീഴും. താഴെ വീണ് അത് പൊട്ടുട്ടോ. അപ്പോ ഇവർ രണ്ടുപേരും ഞെട്ടും. എന്നിട്ട് വിക്രത്തിന്റെ അമ്മ പറയും, അശോ വിളക്ക് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാലോ മോരൊക്കെ താഴെ പോകുന്നത് അപശകുനാണ്, പേടിയാവുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട്, അയ്യോ അമ്മേ സോറി, പെട്ടെന്ന് കൈ തട്ടിയപ്പോ താഴെ വീണതാണ്, ഞാൻ വൃത്തിയാക്കാന്ന് പറയാണ്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, വേണ്ട മോള് വേണ്ട, ഞാൻ വൃത്തിയായിക്കോളാം, നീ പോയി കടന്നോ, ഞാൻ വൃത്തിയായിക്കോളാം എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് അമ്മ അതൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വിക്രത്തിനെയാണ്. വിക്രം വീടിന്റെ അധീനം ഇങ്ങനെ വരികയാണ്, വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ രണ്ടാൾക്കാർ വിക്രത്തിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, ഒളിഞ്ഞു നിൽക്കാണ്ട്. വിക്രത്തിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് രണ്ടാൾക്കാർ ഒളിഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. ആ രണ്ടാൾക്കാർ പറഞ്ഞാൽ അവര് ഒരു ബലൂണില് ഈ മദ്യം ചാരായം എന്നിട്ട് ഒഴിച്ചിട്ട് ബലൂണ് കെട്ടി കൈ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. വിക്രം വരുമ്പോ വിക്രത്തിന്റെ മേത്തേക്ക് അത് എറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ വിക്രം വീടിന്റെ അവിടെ എത്താറായി. ഇപ്പോ നമ്മുടെ സീരിയലിൽ പുതിയൊരു ക്യാരക്ടർ വന്നിട്ടുണ്ടല്ലോ, രമ്യ. അപ്പൊ രമ്യയുടെ വീടിന്റെ അവിടെ എത്താറാവുമ്പോ ഇവര് മറഞ്ഞു നിന്നിട്ട് ഈ ബലൂണ് ഒന്ന് അവന്റെ മേത്തേക്ക് എറിയുന്നുണ്ട് കേട്ടോ. എറിഞ്ഞതും അത് അവന്റെ മേത്ത് കൊള്ളും, മേത്തൊക്കെ അത് മദ്യമാവുന്നുണ്ട്, ഷർട്ടൊക്കെ നനയും. പക്ഷെ അവൻ ഈ രണ്ടാൾക്കാരെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് പേടിയായി. അവര് വേഗം പറയുന്നുണ്ട്, എടാ കണ്ടൂടെ ഓടിക്കോ പറഞ്ഞിട്ട് അവരതൊക്കെ അവിടെ ഇട്ടിട്ട് അവർ ഓടി രക്ഷപ്പെടാൻ നോക്കും. ഓടി രക്ഷപ്പെട്ടിട്ട് അപ്പൊ വിക്രം പിന്നാലെ ഓടുന്നുണ്ട്. വണ്ടി അവിടെ നിർത്തിയിട്ട് വിക്രം പിന്നാലെ ഓടുന്നുണ്ട്. ഇവര് നേരെ ഓടിക്കയറുന്നത് ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. പുതിയതായി നമ്മുടെ സീരിയലിൽ വന്ന ക്യാരക്ടറാണ്. അവരുടെ വീട്ടിലേക്കാണ്, അവര് അവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പൊ അവരുടെ വീട്ടിലേക്കാണ് വിക്രം ഇവര് ഓടിക്കയറുന്നത്. അവരുടെ പിന്നാലെ വിക്രം ഓടിക്കയറും കേട്ടോ. വിക്രം ഓടി ഉള്ളിലേക്ക് കയറും. പക്ഷെ ഇവരെന്ത് ചെയ്യും, ഇവര് കയറുന്ന അതിന്റെ അവിടെ തന്നെയുള്ള ആ ഹോളിന്റെ വാതിലിന്റെ സൈഡിൽ ഒളിഞ്ഞിരിക്കാവും. വിക്രം കയറിയതും ഇവള് രമ്യ അവിടെ ഇങ്ങനെ ബാക്ക് തിരിഞ്ഞിങ്ങനെ നിൽക്കാണ് കേട്ടോ, പിന്തിരിഞ്ഞ് നിൽക്കാണ്. അവൾ എന്തോ അവിടെ ചെയ്യാണ് കേട്ടോ. കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പൊ ഇവിടെ എന്തോ ചെയ്യാണ്. പെട്ടെന്ന് വിക്രം വന്നിട്ട് ഡാ പറഞ്ഞിട്ട് പിടിച്ചു കയറി പിടിക്കൂട്ടോ. കയറി പിടിച്ചതും ഇവര് ആ വാതിൽ തുറന്നിട്ടേക്കാണല്ലോ, ആ വാതിൽ കൂടെ ഇവര് ഓടി രക്ഷപ്പെടും. ഇവളാണെച്ചാ നന്നായിട്ട് അലറി വിളിക്കട്ടോ. അലറി വിളിച്ചിട്ട് ഇവനെ തള്ളിയിട്ടിട്ട് അയ്യോ രക്ഷിക്കണേ, ആരോ എന്റെ വീട്ടിൽ കയറി പറഞ്ഞിട്ട് അലറി വിളിച്ചിട്ട് വേഗം പുറത്തിറങ്ങി ഈ വാതിൽ കുറ്റിയിടും. വിക്രം അപ്പൊ ഇതിന്റെ ഉള്ളിൽ പെട്ടുപോകും കേട്ടോ. വേഗം വാതില് പുറത്തുനിന്ന് കുറ്റിയിട്ടിട്ട് ഇവളെല്ലാരെയും വിളിച്ചു വരുന്നു. അയ്യോ ഒരാൾ എന്നെ കയറി പിടിച്ച് ആരോ വീടിന്റെ ഉള്ളിൽ നിന്ന് എല്ലാവരും ഓടി വരണേ പറഞ്ഞിട്ട് എല്ലാരെയും വിളിച്ചു വരുത്തുമ്പോ വേദ വേദയും വിക്രത്തിന്റെ അമ്മയും എല്ലാവരും വരും കേട്ടോ. മാഷും നന്ദിനിയും എല്ലാവരും വരും. എല്ലാവരും വന്നിട്ട് നാട്ടുകാരൊക്കെ കൂടും. എന്നിട്ട് വേഗം പോലീസിനെയൊക്കെ വിളിച്ചു വരുത്തും. അപ്പൊ വിക്രത്തിന്റെ അമ്മ ഇവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്ത് വെച്ച് മോളെ അറിയില്ല, എന്റെ ഞാൻ ആരോ വീടിന്റെ ഉള്ളിൽ കയറി എന്ന് പറഞ്ഞിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്, അപ്പോഴേക്കും ആരോ എന്നെ ബാക്കിൽ നിന്ന് കടന്നു പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് കരയുന്നെ, എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നേണ് കേട്ടോ. അപ്പൊ മോള് കരയണ്ട, സമാധാനമായിരിക്കും പറയുന്നുണ്ട്. അപ്പോഴേക്കും നാട്ടുകാരിൽ ആരോ ഒരാൾ പോലീസിനെയൊക്കെ വിളിച്ചു വരുത്തുന്നുണ്ട് കേട്ടോ. പോലീസ് വരട്ടെ, പോലീസ് വന്ന് നമുക്ക് തീരുമാനിക്കാം എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ പോലീസ് വന്ന് ഏത് പൊറുക്കിയാണ് അങ്ങനെ ഇങ്ങനെന്നൊക്കെ കുറച്ച് ബാഡ് കമന്റ്സ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വാതിൽ തുറക്കുമ്പോ ആ ഇരുട്ടത്തുനിന്ന് പോലീസുകാർ പിടിച്ചു കൊണ്ടുവരുന്നത് വിക്രത്തിനെയാണെന്ന് അറിയുമ്പോ എല്ലാവരും ഞെട്ടുട്ടോ. മാഷും എല്ലാവരും ഞെട്ടും, വേദയും അമ്മയും എല്ലാവരും ഞെട്ടുന്നുണ്ട്. അമ്മയുടെ കണ്ണിലും വേദയുടെ കണ്ണിലൊക്കെ ആകെ വെള്ളം നിറയാണ് കേട്ടോ. വിക്രം ഇങ്ങനെ ചെയ്യൂന്ന് അവർക്ക് സംശയമാണ്. എല്ലാവരും ഞെട്ടിപ്പോവാണ്. വിക്രം ഒരു പെൺകുട്ടീനെ ആക്രമിക്കാൻ മാത്രം അത്രയും തരം താഴ്ന്നു പോയോ എന്നുള്ള ലെവലിലേക്ക് എത്തിട്ടു. കണ്ടില്ലേ, മാഷിന്റെ കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ നല്ല സ്വഭാവമുള്ളതാ, ഇവന്റെ സ്വഭാവം കണ്ടില്ലേ, ഒരു പെണ്ണുപിടിയനായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാരിൽ ആരോ ഒരാൾ പറയാൻ തുടങ്ങിട്ടോ. വിക്രം ഉണ്ടെങ്കിൽ അത്രയും സുരക്ഷിതമാണ് ഈ സ്ഥലം എന്ന് വിചാരിച്ചിരുന്ന സ്ഥാനത്ത് അവൻ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയല്ലോ എന്നൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ കമന്റുകൾ പറയാൻ തുടങ്ങിട്ടോ. അപ്പൊ വേദയ്ക്ക് ആകെ വിഷമാവാൻ തുടങ്ങി. അപ്പൊ വിക്രം പറയുന്നുണ്ട്, സർ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓ, നിന്റെ സ്വഭാവം ഞങ്ങൾക്ക് അറിയാം, നിന്റെ അടുത്തേക്ക് വരുമ്പോ തന്നെ ആകെ നാറാൻ തുടങ്ങി, എന്ത് സാധനമാണ് നീ അടിച്ചു കയറ്റിയത് പറയാൻ കേട്ടോ. അപ്പൊ അവൻ പറയുന്നുണ്ട്, ഇല്ല സാർ ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറയാണ്. അത് നിന്നെ കണ്ടാലേ അറിയാൻ നിന്നെ കുടിച്ചിട്ടില്ല എന്ന്. അപ്പൊ രമ്യയും പറയും, ആ പെൺകുട്ടി പറയുന്നുണ്ട് കേട്ടോ, വിക്രം ചേട്ട ചേട്ടനായിരുന്നോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. മോനെ നീ എന്താണ്, നിനക്ക് എന്താ പറ്റി, നീ നിനക്ക് എന്താ പറ്റിന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കരയാൻ തുടങ്ങി കേട്ടോ. വിക്രത്തിന്റെ അമ്മ കരയാൻ തുടങ്ങി. അപ്പൊ ഇവര് പറയുന്നുണ്ട്, രമ്യ പറയുന്നുണ്ട്, സാർ എനിക്ക് കേസില്ല, കേസാക്കണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്, മാഷിന്റെ സൗണ്ടാണ്. മാഷ് പറയും, പറ്റില്ല, കേസാക്കണം, നീ ആ ഉപദ്രവിക്കാൻ ശ്രമിച്ചതല്ലേ, അത് നീ കേസ് കൊടുക്കന്നെ വേണം, ഇങ്ങനെയുള്ളവരൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോയി നാലടി കൊള്ളുമ്പോ ശരിയായിക്കോളും എന്ന് പറഞ്ഞിട്ട് മാഷ് കയറി പോകുന്നുണ്ട്. മാഷിന് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദയ്ക്ക് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. ഈ പോലീസുകാരനാണ് ഇവന്റെ കോളറിലൊക്കെ പിടിച്ച് വലിച്ചിട്ടാണ് ഇവനെ കൊണ്ടുവരുന്നത്. എന്നിട്ട് ഈ പോലീസുകാരനാണ് ഇവനോട് നേരത്തെ ദേഷ്യമുള്ള ആളാണ്, ആ ദേഷ്യമൊക്കെ ആൾ അവിടെ തീർക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട്, സർ വിക്രത്തിന് പറയാനുള്ളതും കൂടി കേൾക്കാം, അവനെന്താ പറയാനുള്ളതും കൂടി കേട്ടിട്ട് പോരെ സാറിന്റെ ഈ കേസ് എടുക്കലൊക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോ ഓ നീ ഇവിടെ ഉണ്ടായിരുന്നോ, ഇതിലൊന്നും നീ ജഡ്ജി ആവേണ്ട ആവശ്യമൊന്നുമില്ല, ഇതെന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയാന്ന് പറയാൻ കേട്ടോ.
അങ്ങനെ വിക്രത്തിനെ പിടിച്ചു വലിച്ചിട്ട് പോലീസുകാർ കൊണ്ടുപോകാൻ കേട്ടോ. ഇവളോട് പറയുന്നുണ്ട് കേസ് കൊടുക്കാൻ സ്റ്റേഷനിലേക്ക് വരണം, ഇത് നേരിട്ട് കണ്ട 5 സാക്ഷികളും വേണമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വിക്രത്തിനെ കൊണ്ടുപോകാൻ കേട്ടോ. വിക്രത്തിനെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് മാഷ് പിന്നെ കൊറേ വീട്ടിൽ പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരു മകനെ ആണല്ലോ ഉണ്ടാക്കിയത്, ആകെ നാണക്കേടായി, ഇപ്പൊ ഒരു പീഡന കേസിൽ പ്രതിയുടെ അച്ഛൻ എന്നുള്ള പേരും കൂടി കിട്ടി, ഇനി എന്താ ഇതിനു മേലെ എനിക്ക് വേണ്ടത്? അവിടെ നിന്ന് അങ്ങനെ വീണ് മരിച്ചു പോയാൽ മതിയായിരുന്നു എന്ന് വരെ എനിക്ക് തോന്നി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, എന്താ മാഷ് ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ ഞാൻ എങ്ങനെ പറയണം? എങ്ങനെ നോക്കി വളർത്തിയത് ഇവരൊക്കെ, ഇവരെ കൊണ്ട് എനിക്ക് കിട്ടുന്ന പേരുകൾ കണ്ടില്ലേ, ഇതൊക്കെയല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ വേദ പറയുന്നുണ്ട്, വിക്രത്തിന്റെ ഭാഗം കൂടി അറിയാതെ നമ്മൾ അവനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല, വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. പിന്നെ ആ കുട്ടിക്ക് നുണ പറയേണ്ട ആവശ്യമുണ്ടോ? ആ കുട്ടി ഒറ്റയ്ക്ക് താമസിക്കാന്ന് അവൻ അറിഞ്ഞിട്ട് തന്നെ അവൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയതെന്ന് അറിയണേ. എന്താ മാഷ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ അമ്മ. വിക്രം അങ്ങനൊരു മോശപ്പെട്ട സ്വഭാവമുള്ള ആളാന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചത് രണ്ടുപേർക്കും ഇഷ്ടമില്ലാതെയാണ്. എന്നിട്ടും ഞാൻ രാത്രിയായി കിടക്കുന്നത് വിക്രത്തിന്റെ റൂമിലാണ്. ഇന്നേ വരെ വിക്രത്തിന്റെ ഭാഗത്തുനിന്ന് മോശമായിട്ടുള്ള ഒരു പെരുമാറ്റം എനിക്ക് എന്റെ മേലുണ്ടായിട്ടില്ല. മോശമായിട്ടൊരു നോട്ടം പോലും വിക്രത്തിന്റെ ഭാഗത്തുനിന്ന് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. എന്റെ കാര്യം വിട്, രാധ ചെറുപ്പം തൊട്ടേ വിക്രത്തിന്റെ പുറകെ നടക്കുന്നതല്ലേ, അവളോട് പോലും വിക്രം മോശമായിട്ട് ഇന്നേ വരെ പെരുമാറിയിട്ടില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇത് വിക്രം പെട്ടുപോയതാണ് അച്ഛാ, വിക്രം അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്നൊക്കെ വേദ പറയുന്നുണ്ട്. എനിക്ക് എന്തായാലും വിക്രം അങ്ങനെ ചെയ്തെന്ന് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. എന്തോ ആയിക്കോട്ടെ, ഇവിടുന്ന് ഒരാൾ പോലും അവനെ ഇറക്കം കോടതി സ്റ്റേഷനിൽ പോകരുത്, അവനെ കാണാനോ അവനെ ജാമ്യത്തിലിറക്കാനോ ഇവിടുന്ന് ഒരാളും പോകരുതെന്ന് മാഷ് പറയാണ് കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട്, പറ്റില്ല, വിക്രത്തിനെ അങ്ങനെ ഒറ്റയ്ക്കാക്കാൻ എനിക്ക് പറ്റില്ല, വിക്രം ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് പറഞ്ഞിട്ട് വേദ കയറി പോവാൻ കേട്ടോ. അങ്ങനെ വിക്രത്തിനെ ഇറക്കാൻ വേണ്ടിയിട്ട് ദർശന്റെ സഹായം തേടുന്നുണ്ട് വേദ. അങ്ങനെ വിക്രത്തിനെ വേദ പുറത്തിറക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ വിക്രത്തിനെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രാപ്പായിരുന്നു. ഈ പെൺകുട്ടി എന്ന് പറയുന്നത്, ഈ പെൺകുട്ടീനെ കുറിച്ച് പിന്നീട് വേദ അന്വേഷിക്കുന്നുണ്ട്. കാരണം ഇവൾക്ക് ഒരു സംശയം തോന്നുന്നുണ്ട് വിക്രം അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്നുള്ളതും ഈ പെൺകുട്ടീന്റെ ചെറിയ ചെറിയ പെരുമാറ്റത്തിലൊക്കെ ഒരു ഡൗട്ട് വേദയ്ക്ക് തോന്നുന്നതുകൊണ്ട് വേദ അവളെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കുമ്പോൾ അവളുടെ പേര് ഫേക്കാണ്, പിന്നെ അവളൊരു മോഷണ കേസിലെ പ്രതിയാണെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. 2 വർഷം മുന്നേ നടന്നൊരു മോഷണ കേസിലെ പ്രതിയാണ്, കുറ്റവാളിയായിരുന്നു. അപ്പൊ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള പെൺകുട്ടിയാണ് അവളെന്നും അവൾ കരുതിക്കൂട്ടിയാണ് ഇവിടെ വാടകയ്ക്ക് വന്നതെന്നും വേദ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ഇവളെ വാടകയ്ക്ക് ഏൽപ്പിച്ച ആള്, വാടകയ്ക്ക് വീട് കൊടുത്ത ആളോട് അന്വേഷിക്കുമ്പോൾ ഇവളെ ഇവിടെ തന്നെ വീട് വേണമെന്ന് നിർബന്ധം പിടിച്ചിട്ട് ഇവിടേക്ക് അന്വേഷിച്ച് വന്ന പെൺകുട്ടിയാണെന്നും 2-3 ദിവസമേ അവളിവിടെ താമസിച്ചിട്ടുള്ളൂ. അപ്പൊ മനഃപൂർവ്വം വിക്രമിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആരോ ഇറക്കിയതാണ് രമ്യനെ എന്ന് വേദ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ അവളെ കുറിച്ചുള്ള അന്വേഷണങ്ങളാണ്. അങ്ങനെയാണ് ദർശനെ കൂട്ടിയിട്ട് വിക്രത്തിനെ വേദ പുറത്തിറക്കുന്നത്.
അതിനു മുന്നേ ഈ കാര്യം പറഞ്ഞ് വേദ വേദ വീട്ടിൽ പോകുന്നുണ്ടെങ്കിലും അവൾക്ക് അവിടെ നിന്ന് നല്ലൊരു പ്രതികരണം ആവില്ല ഉണ്ടാവുക കേട്ടോ. അവളെ അവിടെ നിന്ന് അവളുടെ ഏട്ടൻ ആട്ടി ഇറക്കുക ചെയ്യുക. അപ്പൊ ആ ദേഷ്യമൊക്കെ അവൾക്ക് ഉണ്ടാവും. പക്ഷെ വിക്രം ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ വിക്രമിന് വേണ്ടി വേദ ഏത് അറ്റ വരെയും പോകുന്നുള്ള രീതിയിൽ വിക്രത്തിന് നിരപരാധിയാണെന്ന് വേദ വീണ്ടും തെളിയിക്കുന്ന സീൻസ് ഒക്കെയാണ് വരുന്നത്. പക്ഷെ ഈ പെൺകുട്ടീനെ ആരാ ഇറക്കിയത്, അല്ലെങ്കിൽ ആര് പറഞ്ഞിട്ടാണ് ഈ രമ്യ എന്നുള്ള വേഷം കെട്ടിയിട്ട് വിക്രത്തിനെ ഇങ്ങനെ ഒരു ചതിയിൽ കുടുക്കിയതെന്നൊക്കെ അടുത്ത എപ്പിസോഡിലാണ് വരുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.